എന്തുകൊണ്ട് UDFനോട് ഈ ഷോക്ക് ട്രീറ്റ്മെന്റ്? കേരളത്തിലെ ക്രൈസ്തവരിൽ ഭൂരിഭാഗവും എക്കാലവും UDF അനുഭാവികളായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ UDF പലപ്പോഴും കനത്ത തിരിച്ചടി നേരിട്ട തെരഞ്ഞെടുപ്പുകളിൽ പോലും കോട്ടയം അടക്കമുള്ള മധ്യ കേരളം UDFനോടാണ് ചായ്വ് കാണിച്ചു പോന്നത്. മുഖം നോക്കാതെ പാർട്ടി നോക്കാതെ വോട്ട് ചെയ്ത് പോന്നവരായിരുന്നു ക്രൈസ്തവരിൽ നല്ലൊരു പങ്കും. പക്ഷേ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ പതിവ് അവരിൽ ഭൂരിപക്ഷവും തെറ്റിച്ചിരിക്കുന്നു. എന്തായിരിക്കാം കാരണങ്ങൾ? ക്രൈസ്തവ വോട്ടുകൾ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ സ്വാധീനിക്കുന്ന മധ്യകേരളം ഇത്തവണ എന്തുകൊണ്ടാണ് UDFനോട് പുറംതിരിഞ്ഞു നിന്നത്? ക്രൈസ്തവ സമൂഹത്തിലെ നല്ലൊരു ശതമാനം പേർ ഈ തെരഞ്ഞെടുപ്പിൽ UDFനെതിരെ തിരിഞ്ഞതിന്റെ യഥാർത്ഥ കാരണങ്ങൾ എന്തെല്ലാമാണ്? എടുത്തു പറയാവുന്ന ഒന്നാമത്തെ കാരണം, അവർ പതിറ്റാണ്ടുകളായി മതേതര കക്ഷിയെന്ന് കരുതി പിന്തുണച്ചിരുന്ന കോൺഗ്രസ് പാർട്ടി തീവ്ര മതമൗലികവാദികളായ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി കൈകോർത്തപ്പോൾ ക്രൈസ്തവ സമൂഹത്തിന് അനുഭവപ്പെട്ട അരക്ഷിത ബോധം തന്നെ ആകണം. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന മുദ്രാവാക്യം ഉയർത്തുന്ന രാഷ്ട്രീയ സംഘടനയുമായി കോൺഗ്രസ് എന്ന മതേതര പാർട്ടി നയിക്കുന്ന UDF കൈകോർത്തത് ക്രൈസ്തവർ അടക്കമുള്ള മറ്റു സമുദായങ്ങളെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു എന്ന് വേണം കരുതാൻ. ക്രൈസ്തവ സമൂഹത്തിന്റെ മനംമാറ്റത്തിന്റെ രണ്ടാമത്തെ കാരണം സാമ്പത്തിക സംവരണ വിഷയത്തിൽ UDF പരസ്യമായി പ്രകടിപ്പിച്ച പ്രതിഷേധങ്ങളും എതിർപ്പുകളുമാണ്. ക്രൈസ്തവ സഭകൾ അടക്കമുള്ള ചില സമുദായങ്ങൾ അനേക വർഷങ്ങളായി ആവശ്യപ്പെട്ടിരുന്ന സാമ്പത്തിക സംവരണം ചെറിയ തോതിലെങ്കിലും നടപ്പിലാക്കാൻ LDF തയ്യാറായപ്പോൾ എത്ര ശക്തമായിട്ടാണ് അതിനെ എതിർക്കാൻ UDF ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് രംഗത്ത് വന്നത്. ആ അവസരത്തിൽ മുസ്ലിം ലീഗ് പ്രകടിപ്പിച്ച നിലപാടിനെ തള്ളിക്കളയാനോ അതിനെ എതിർക്കാനോ ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല എന്നത് കോൺഗ്രസിനെ എക്കാലവും പിന്തുണച്ചിരുന്ന ക്രൈസ്തവർ അടക്കമുള്ള ചില സമുദായങ്ങളെ വളരെയേറെ വേദനിപ്പിച്ചു. ഈ വിഷയം വഴി മറ്റുള്ളവർ പിണങ്ങും എന്നതിനേക്കാൾ മുഖ്യ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ പിണക്കരുത് എന്ന നിലപാടെടുത്തതിനെ സാമ്പത്തിക സംവരണത്തിന്റെ ഉപഭോക്താക്കൾ നൽകിയതല്ലേ UDFന്റെ ഇപ്പോഴത്തെ വമ്പൻ പരാജയം. മധ്യ കേരളത്തിൽ നല്ലൊരു വിഭാഗം ക്രൈസ്തവ സമ്മതിദായകരെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായ കേരള കോൺഗ്രസിലെ ഒരു വിഭാഗത്തെ നിസ്സാരമായ ഒരു കാരണത്തിന്റെ പേരിൽ UDFിൽ നിന്ന് പുച്ഛത്തോടെ പുറത്താക്കിയപ്പോൾ ശരിക്കും UDF നേതൃത്വം അപമാനിച്ചത് പതിറ്റാണ്ടുകളോളം UDFനോട് ചേർന്ന് നിന്ന് UDFനെ ശക്തമായ ഒരു ജനാധിപത്യ പ്രസ്ഥാനമായി പടുത്തുയർത്തിയ അതിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളെ തന്നെയായിരുന്നു. ഇതിന് ചുക്കാൻ പിടിച്ചവരെ ക്രൈസ്തവ സമൂഹം തിരിച്ചറിഞ്ഞതും UDFന് കനത്ത ആഘാതം സമ്മാനിച്ചു. UDF എടുത്ത ഈ മണ്ടൻ തീരുമാനം മധ്യ കേരളത്തിൽ UDFന്റെ പ്രകടനത്തെ വളരെ പ്രതികൂലമായി ബാധിച്ചു എന്ന് ഇനിയും സമ്മതിക്കാത്തവർ ജീവിക്കുന്നത് ശരിക്കും മൂഢസ്വർഗത്തിൽ തന്നെ.
ക്രൈസ്തവ സമുദായത്തെ UDFിൽ നിന്നും അകറ്റിയ മറ്റൊരു കാരണം ഹാഗിയ സോഫിയ വിഷയത്തിൽ മുസ്ലിം ലീഗ് പ്രകടിപ്പിച്ച തീർത്തും വർഗീയമായ അഭിപ്രായമാണ്. ക്രൈസ്തവർ ഏറെ പാവനമായി കാണുന്ന പുരാതന കത്തീഡ്രൽ ആയ ഹാഗിയ സോഫിയ തുർക്കി പ്രസിഡന്റ് എർദോഗൻ മോസ്കാക്കി മാറ്റിയപ്പോൾ അതിന് വളരെ ആനന്ദത്തോടെ സ്വാഗതം ചെയ്ത മുസ്ലിം ലീഗിനെ തിരുത്താനോ ആ വേളയിൽ തങ്ങളുടെ മതേതര നിലപാട് ഉറക്കെ പ്രഖ്യാപിക്കാനോ UDF നേതൃത്വം മുന്നോട്ട് വന്നില്ല എന്നത് അനേകം ക്രൈസ്തവരെ UDFിനെതിരെ പ്രതിഷേധിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം. മറ്റൊരു കാരണം ക്രൈസ്തവരും മറ്റു സമുദായങ്ങളും എടുത്തു കാണിച്ച ലവ് ജിഹാദ് എന്ന കാലിക വിപത്തിനെ തീരെ നിസ്സംഗതയോടെ UDF സമീപിച്ച രീതിയാണ്. അന്നത്തെ UDF convener അടക്കമുള്ളവർ ലവ് ജിഹാദ് ഒരു സങ്കല്പം മാത്രമാണെന്ന് പാർലമെന്റിൽ പോലും പറയാൻ പരിശ്രമിച്ചു. അവിടെയും ലക്ഷ്യം പ്രമുഖ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ പിണക്കാതെ കൂടെ നിർത്തുക എന്നത് തന്നെ ആയിരുന്നില്ലേ? ഇക്കാരണങ്ങളെല്ലാം നിലനിൽക്കെ തന്നെ തെരഞ്ഞെടുപ്പ് വേളയിൽ പലയിടത്തും സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കപ്പെട്ടപ്പോൾ ക്രൈസ്തവരാണ് എന്ന ഒറ്റ കാരണത്താൽ പലരും തഴയപ്പെട്ടു എന്ന് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പരാതികൾ ഉയർന്നു വന്നു. ഒരു സമുദായത്തെ കൂടുതൽ പ്രീതിപ്പെടുത്താൻ മറ്റു സമുദായങ്ങളെ പിണക്കിയാലും വേണ്ടില്ല എന്ന നയമാണ് UDF ചിലയിടങ്ങളിലെങ്കിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ അവലംബിച്ചത്. മുൻപ് പറഞ്ഞതുപോലെ ക്രൈസ്തവ സമൂഹത്തെ ബാധിക്കുന്ന പല പ്രധാന വിഷയങ്ങളിലും തികച്ചും ക്രൈസ്തവ വിരുദ്ധ നിലപാടുകൾ ആണ് UDF നേതൃത്വം സ്വീകരിച്ചത് എന്ന് എടുത്തു പറയാതെ വയ്യ. പതിറ്റാണ്ടുകളോളം തങ്ങൾ നെഞ്ചിലേറ്റു വളർത്തിയ UDF മുന്നണിയിൽ തങ്ങൾ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കപ്പെടുന്നു എന്ന് ചില UDF നേതാക്കൾക്ക് പോലും തോന്നത്തക്ക വിധത്തിൽ കാര്യങ്ങൾ മോശമായി പോയിട്ട് പോലും പരിഹാര മാർഗങ്ങൾ തേടാൻ UDF നേതൃത്വം തയ്യാറായില്ല എന്ന ആരോപണമാണ് പല ക്രൈസ്തവരും ഉന്നയിക്കുന്നത്. സ്ഥാനമാനങ്ങളെയും ഭാവിയെയും ഓർത്ത് പ്രതിഷേധിക്കേണ്ട വിഷയങ്ങളിൽ പ്രതിഷേധിക്കാതെയും പ്രതികരിക്കാതെയും പല ക്രൈസ്തവ രാഷ്ട്രീയ നേതാക്കളും മൗനം പാലിച്ചപ്പോൾ പ്രതിഷേധം രേഖപ്പെടുത്താൻ തങ്ങൾക്ക് ലഭിച്ച അവസരം ഭംഗിയായി ഉപയോഗിക്കുകയായിരുന്നില്ലേ ക്രൈസ്തവ സമുദായവും മറ്റു ചില സമുദായങ്ങളും ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ? വിശ്വാസികളായ സമുദായാംഗങ്ങൾ സോഷ്യൽ മീഡിയയും മറ്റു മാധ്യമങ്ങളും വഴി ഇക്കാര്യങ്ങളെല്ലാം അറിയുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയാതെ പോയതും UDF നേതൃത്വത്തിന്റെ വമ്പൻ പരാജയ കാരണമാണ്. ക്രൈസ്തവ രാഷ്ട്രീയ നേതാക്കൾ നിശബ്ദത പാലിച്ചതുകൊണ്ട് ശക്തമായി പ്രതികരിക്കാനും പരസ്യമായി പലതും തുറന്നു പറയാനും പലപ്പോഴും സഭാധികാരികൾ തന്നെ മുന്നിട്ടിറങ്ങേണ്ടി വന്നതും പ്രതിഷേധങ്ങളുടെ തീവ്രത കൂട്ടി. ദൃശ്യമാധ്യമങ്ങൾ ഉപയോഗിച്ചും സോഷ്യൽ മീഡിയ വഴിയും പ്രതിരോധങ്ങളും പ്രതികരണങ്ങളും വിശ്വാസികളിൽ എത്തിയപ്പോൾ നഷ്ടം സംഭവിച്ചത് എക്കാലവും ക്രൈസ്തവ സമൂഹം വിശ്വാസമർപ്പിച്ചിരുന്ന UDF എന്ന മുന്നണി സംവിധാനത്തിന് തന്നെ ആയിരുന്നു.
ഇതിനെല്ലാറ്റിനും പുറമെ ക്രൈസ്തവ സമൂഹത്തിന് നേരെ ഉയർന്നുവരുന്ന പ്രശ്നങ്ങളെയും അതിൽ രാഷ്ട്രീയ പാർട്ടികൾ എടുക്കുന്ന നിലപാടുകളെയും സസൂക്ഷ്മം വിശകലനം ചെയ്ത് പ്രതികരിക്കുകയും ആ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയ വഴി സമുദായാംഗങ്ങളിൽ എത്തിക്കുകയും ചെയ്യുന്ന ഒരു പൊതുതലമുറ ക്രൈസ്തവ സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ അവഗണിച്ചതും UDF നേതൃത്വത്തിന് പറ്റിയ അബദ്ധം തന്നെ. അങ്ങനെ തങ്ങളെ തഴഞ്ഞവരെ പ്രതിഷേധ സൂചകമായിട്ട് തൽക്കാലത്തേക്കെങ്കിലും തോൽപ്പിക്കണം എന്ന് ക്രൈസ്തവ സമൂഹത്തിലെ ഒരു വലിയ വിഭാഗം ചിന്തിച്ചതിൻ്റെ അനന്തരഫലമാണ് ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ UDF മധ്യ കേരളത്തിൽ നേരിട്ട തിരിച്ചടി. ഒറ്റവാചകത്തിൽ പറഞ്ഞാൽ ഒരു സമുദായത്തെ കൂടുതൽ പ്രീതിപ്പെടുത്താൻ ക്രൈസ്തവർ അടക്കമുള്ള മറ്റു സമുദായങ്ങളെ തീർത്തും അവഗണിച്ചതിൻ്റെ അനന്തരഫലം അനുഭവിക്കുകയാണ് കോൺഗ്രസ് നയിക്കുന്ന കേരളത്തിലെ UDF എന്ന രാഷ്ട്രീയ സഖ്യം ഇപ്പോൾ.